പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച കേസിൽ കോഴിക്കോട് സ്വദേശി അറസ്റ്റിൽ. പതിനഞ്ചുകാരിയെ മാതാപിതാക്കളുടെ അറിവോടെ വീട്ടിലെത്തി ലൈംഗിക പീഡനത്തിനും അതിക്രമത്തിനും ഇരയാക്കിയ കേസിൽ കോഴിക്കോട് സ്വദേശിയെ കോയിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് നരിക്കുനി മണ്ണാറച്ചാലിൽ വീട്ടിൽ സനോജാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് ഇയാൾ കുട്ടിയുടെ വീട്ടിലെത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വീട്ടിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടുകയും ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്യുകയായിരുന്നു. കേസിൽ കുട്ടിയുടെ അച്ഛനും അമ്മയും രണ്ടും മൂന്നും പ്രതികളാണ്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
വിവരം പോലീസിനെ അറിയിക്കാതെ മറച്ചുവച്ചതിന്റെ പേരിലാണ് ഇവരെ പ്രതികളാക്കിയത്. ഒരു വർഷം മുൻപാണ് പെൺകുട്ടി ഫേസ്ബുക്ക് വഴി സനോജിനെ പരിചയപ്പെടുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അമ്മ വാങ്ങി നൽകിയ പുതിയ ഫോണിലൂടെയായിരുന്നു ഇരുവരും സന്ദേശങ്ങൾ അയച്ചിരുന്നത്. വീഡിയോ കോൾ ചെയ്യുകയും ചെയ്യാറുണ്ടായിരുന്നു. എൻ സി സി ക്യാമ്പിൽ ജോലിയാണെന്നും മറ്റും ഇയാൾ ബോധ്യപ്പെടുത്തിയായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കളുടെ വിശ്വാസം ആർജിച്ചെടുത്തത്. തുടർന്നാണ് ഇവരുടെ അറിവോടെ വീട്ടിലെത്തിയതും കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതും. പിന്നീട് ബന്ധു മരിച്ചെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പോയതാണ്. ശിശുക്ഷേമ സമിതിയിൽ വിവരമറിഞ്ഞതിനെ തുടർന്ന് ഇവർ ഇടപെടുകയും കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കുകയും ചെയ്തു. തുടർന്ന് കോഴഞ്ചേരി സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ പാർപ്പിച്ചു. ഈ മാസം പതിനാല് മുതൽ ഇവിടെ താമസിച്ചു വരികയായിരുന്നു. പിന്നീട് കോയിപ്രം പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. വനിതാ എസ് ഐ ഐ വി ആശയാണ് വിശദമായ മൊഴി വൺ സ്റ്റോപ്പ് സെന്ററിലെത്തി രേഖപ്പെടുത്തിയത്. കുട്ടിയുടെ മൊഴി കോടതിയിലും രേഖപ്പെടുത്തി. പോലീസ് ഇൻസ്പെക്ടർ പി എം ലിബിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കുട്ടിയെ മെഡിക്കൽ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതിക്ക് വേണ്ടി നടത്തിയ വ്യാപകമായ അന്വേഷണത്തിൽ കോഴിക്കോട്ടെ വീടിന് സമീപത്തു നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയുടെ ഫോട്ടോ കുട്ടിയെ കാണിച്ച് തിരിച്ചറിഞ്ഞ ശേഷം അറസ്റ്റ് ചെയ്തു. സി പി ഒമാരായ റഷാദ്, അഖിലേഷ്, ടോജോ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. രണ്ടും മൂന്നും പ്രതികൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, Forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.